ആന എന്ന് പറയണത് പാവമായിട്ടുള്ളൊരു ജീവിയാണ് ശരിക്കും പറഞ്ഞാൽ. കോക്രോച്ച് ഇല്ലേ, കോക്രോച്ചിനെ ഭയങ്കര പേടിയാണ് എനിക്ക്.
ആ.
ചാടി ഓടുവാന. തെക്കേ ഗോപുരം നട ഇറങ്ങുമ്പോ കണ്ടിട്ടില്ലേ, 15 ആനകളെയും കൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിലേക്കാണ് ചെല്ലണത്.
ആ. റെഡി.
അതിനിടയിൽ അതിന്റെ പുറത്ത് കുടമാറ്റം വരെയുണ്ട്. ഈ പൊതുജനങ്ങളുടെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഇവരൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതാരും അറിയണില്ല എന്ന് മാത്രം, പേടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് വിളിച്ച് വാലുമ്മനൊക്കെ ഒന്ന് തട്ടി ബാക്കിലും തട്ടിയിട്ടാണ് ആ ഒരു പാപ്പാൻ മുന്നിലോട്ട് കയറി ചെല്ലാൻ പാടുള്ളൂ.
ഓക്കെ.
വേറെ ആളുടെ സ്പർശനം അത് ആനയ്ക്ക് പെട്ടെന്ന് പാടാം.
പാടാണ്.
അതൊക്കെ അവര് ശ്രദ്ധിക്കുന്നുണ്ട്. അത് അത്രയും വിശ്വസാണ് ആന.
ആ, അറിയാം.
തുമ്പി പിടിച്ച് എറിയാം, ഇതൊക്കെ വാലോണ്ട് ഇതൊന്നും പറ്റില്ല. വാലും ഒരു റെസ്പോൺസേ ഉള്ളൂ, അതുകൊണ്ട് അടി. അപ്പൊ അതുകൊണ്ട് ചെന്ന് വാലുമ പിടിക്കണ്ടെന്ന് പറയും.
ആനയ്ക്ക്.
പാപ്പാൻ, ഉടമസ്ഥൻ, ആന.
ആന.
ഈ ട്രയാഡിനെ സംബന്ധിച്ചിടത്തോളം മൂന്നും ഒരേപോലെ പോയാലേ ഈ സിസ്റ്റം മുന്നോട്ട് നന്നായിട്ട് പോവുള്ളൂ. ഒരു എരണ്ടക്കെട്ട് വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് മനസ്സിലാവും ഇനി ഞാൻ ഭക്ഷണം കഴിക്കരുത്. ഈ ഭക്ഷണം ഈ ബോളസ് ഇങ്ങനെ ഉരുണ്ട് റൊട്ടേഷനായി വരുന്ന ഒരു സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ 3-4 ബോളസ് കൂടി ഒരുമിച്ചാവും. പിന്നെ അതിന്റെ മൂവ്മെന്റ് ആണ് എരണ്ടക്കെട്ട് എന്ന് പറയുന്നത്.
ഒരിക്കലും ആനയ്ക്ക് കൊടുക്കരുത് എന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും സാധനങ്ങൾ? ഓക്കെ.
ഓരോ ആനകൾക്കും ഓരോ ടേസ്റ്റാണ്.
ടേസ്റ്റ്.
മനുഷ്യൻ കഴിക്കുന്ന ഏത് ഭക്ഷണം അതിന് കഴിക്കാം. നല്ല രീതിയിൽ സ്നേഹം കൊണ്ട് ഉപദ്രവിക്കാതെ ഭക്ഷണം കൊടുക്കുന്ന ആള് എല്ലാവരും ഓണർമാരാ. അതാണ് ആനയുടെ ഒരു ഗുണവും. അതുകൊണ്ടാണ് കൂടുതൽ ആനപ്രേമികൾ വരുന്നത് തന്നെ.
വീണ്ടും ഈ ആനകളുടെ ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഫാഷനബിൾ ആയിട്ട് ആനകള് എല്ലാം കഴിക്കുന്ന ആനകളുണ്ട്. പുട്ട് വരെ കഴിക്കുന്ന ആനകളെ കണ്ടിട്ടുണ്ട് ഞാൻ.
ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, അതിന് കൊടുക്കുന്ന ഭക്ഷണം അതിന് അപകടമില്ലാത്തതായിരുന്നാൽ മതി.
ഓ, അത്രേ ഉള്ളൂ.
മനുഷ്യൻ കഴിക്കുന്ന ഏത് ഭക്ഷണം അതിന് കഴിക്കാം, പക്ഷെ അത് ഓവറാവരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ലഡു കഴിക്കാം, ജിലേബി കഴിക്കാം, ബിസ്ക്കറ്റ്സ് കഴിക്കാം, അതൊക്കെ കഴിക്കാം. പക്ഷെ അത് ഓവറാവരുത്. ഓവറാകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, ഡൈജഷൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് വെറുതെ സ്ക്യൂസ് ചെയ്ത് നമ്മുടെ മാതിരി റീഗർജിറ്റ്, ഇപ്പൊ പശു റീഗർജിറ്റേറ്റ് ചെയ്ത് ആവശ്യത്തിന് അരച്ച് കഴിക്കുന്നുണ്ട്. മനുഷ്യനെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സ്റ്റൊമക്കിൽ കിടന്ന് സ്ക്യൂസ് ചെയ്ത് അത് ചെയ്യുന്നുണ്ട്. ആനയ്ക്ക് പിന്നെ അതൊന്നും ഇല്ലല്ലോ, കഴിക്കുക അതങ്ങനെ പോവുമല്ലോ. അപ്പൊ അതില് ഈ പോകുന്ന സമയത്ത് റെയിൽവേ ഗുഡ്സ് ട്രെയിൻ പോണ മാതിരിയാ.
ഓ.
അപ്പൊ ഇങ്ങനെ വരുന്ന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഒന്ന് തെറ്റി കഴിഞ്ഞാൽ എല്ലാം കൂടി കൂട്ടിയിടും. അങ്ങനെ വന്നിട്ടാണ് ഈ എരണ്ടക്കെട്ടുണ്ടാവണത്. അപ്പൊ ആ മൂവ്മെന്റ് എല്ലാത്തിനും ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ പത്രം അടിക്കുമ്പോ അവിടെ നിന്ന് കൊടുത്ത് പിന്നെ പാക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരില്ലേ, അവിടെ ഒരു ഡിസ്റ്റർബൻസ് തന്നെ ആകെ തകർന്നു കണ്ടിട്ടില്ലേ.
ആ. ആ.
അതുപോലെയാണ് ഈ ഭക്ഷണം ഈ ബോളസ് ഇങ്ങനെ ഉരുണ്ട് റൊട്ടേഷനായി വരുന്ന ഒരു സമയത്ത് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ 3-4 ബോളസ് കൂടി ഒരുമിച്ചാവും.
ഓക്കെ. അപ്പൊ
പിന്നെ അതിന്റെ മൂവ്മെന്റ് ആണ് എരണ്ടക്കെട്ടെന്ന് പറയുന്നത്. പിന്നെ അത് ആ വിസ്തൃതി ആ സർക്കംഫറൻസിലൂടെ കടന്നു വരാനായിട്ടുള്ള എടുക്കുന്ന സമയം. അപ്പൊ അത് എലാസ്റ്റിസിറ്റിയിൽ വികസിച്ചിട്ട് പതുക്കെ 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 വരുള്ളൂ.
ഓ.
അതാണ് എരണ്ടക്കെട്ടെന്ന് പറയുന്നത്. അപ്പൊ അതിന് അപ്പൊ പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കണം നിർത്തണം. പിന്നെ മുന്നിൽ നിന്ന് വരുന്ന അടുത്ത ഇൻപുട്ട് കുറയ്ക്കണം.
ഓക്കെ. പക്ഷെ ആ സമയത്ത് അപ്പൊ അത് ആനകളുടെ ആരോഗ്യത്തെ ബാധിക്കില്ലേ?
ഇൻപുട്ട് വന്ന് വീണ്ടും വീണ്ടും ഇല്ല, അതിന് നമ്മൾ ആരോഗ്യത്തിനുള്ള മരുന്നുകൾ കൊടുക്കണം വേറെ. നമ്മൾ ഭക്ഷണം ഓറലായിട്ട് വീണ്ടും കൊടുത്ത് ഇത് ബ്ലോക്ക് അല്ലേ ഓൾറെഡി.
ആ.
ഇപ്പൊ ട്രാഫിക് ജാം, ഇന്നത്തെ ട്രാഫിക് ജാം വരുമോ, ആദ്യമൊരു ലോറിയുടെ ബ്ലോക്കാ, പിന്നെ ബൈക്കുകളൊക്കെ വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടാവും. ഇത് തലയിൽ വെച്ച് എടുക്കാനും പറ്റില്ല, പിന്നെ അങ്ങോട്ട് കടക്കില്ല, പിന്നെ ഓരോന്നോരോന്ന് മാറ്റാനും പറ്റില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ഭക്ഷണം ഒരു അപ്പൊ ആന തന്നെ കഴിക്കാണ്ടാവും ഫസ്റ്റില്.
ഓ.
ഒരു എരണ്ടക്കെട്ട് വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് മനസ്സിലാവും ഇനി ഞാൻ ഭക്ഷണം കഴിക്കരുത്. പിന്നെ ആ വേദനയൊക്കെ ഉണ്ടോ, പിന്നെ നമ്മൾ നിർബന്ധിച്ച് കൊടുപ്പിച്ച് കഴിഞ്ഞാൽ വേദന കുറയുമ്പോ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അതിന്റെ മേലെ വന്ന് പാക്കാവും.
ആ. കൊടുത്തു. ഓക്കെ.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എരണ്ടക്കെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പാടാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു എരണ്ടക്കെട്ട് വരുമ്പോ ആന കാണിക്കുന്ന വലിയ സിംറ്റം എന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക,
ഭക്ഷണം കഴിക്കില്ല, പിന്നെ കെടുക്കെഴുന്നേക്കുക, ഒരു റെസ്റ്റ്ലെസ്നെസ്, വേദന ഉള്ളിൽ, വയറുവേദന വന്നാൽ മനുഷ്യനോ അല്ലെങ്കിൽ മൃഗം കാണിക്കുന്ന എല്ലാ സിംറ്റവും അത് കാണിക്കും.
വെപ്രാളം പോലെ അല്ലേ? കാണിക്കും. ഓ.
അപ്പൊ നമ്മൾ അതിന് വെള്ളം മാത്രം കൊടുക്കുക മെയിനായിട്ട്, പിന്നെ ആവശ്യമുള്ള മരുന്ന് കൊടുക്കുക, പിന്നെ അതിന്റെ ആരോഗ്യം നിലനിർത്താനുള്ള മരുന്നും കൊടുക്കുക. അപ്പൊ അതിന് സമയമെടുക്കും.
ഉം.
ഇപ്പൊ സാധാരണ 18 മണിക്കൂറാണ് ഒരു ഭക്ഷണം കഴിച്ചാൽ അത് എരണ്ടായി പോകാനുള്ള സമയം. അപ്പൊ അവ എവിടെയാണ് ബ്ലോക്ക് വന്നാൽ പിന്നെ അത് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അവസാനം വരെ എത്താനുള്ള സമയം എടുക്കണം. അതിന് എരണ്ടക്കെട്ട് 15 ദിവസം, 20 ദിവസം, 30 ദിവസം, 3 വരെ എരണ്ടക്കെട്ടുണ്ട്.
പോകുന്നത് അല്ലേ?
മുൻകെട്ട്, ഇടക്കെട്ട്, പിൻകെട്ട്. പിൻകെട്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വരും.
ആ.
ഇടക്കെട്ടാണെങ്കിൽ അതിന് ആ സമയം ഒരു അത് മൂവ് ചെയ്ത് വരണ്ടേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തനിയെ മൂവ് ചെയ്ത് വരണം.
അതെ.
അപ്പോൾ ആ ഇൻഡസ്റ്റൈൻ്റെ എലാസ്റ്റിസിറ്റി വലുതാവും. പക്ഷെ സാധാരണ ബോളസിന്റെ 4 ഇരട്ടി ബോളസ് മൂവ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, എന്നാലും അത് പുറത്തേക്ക് വരും, സമയമെടുക്കും.
സമയം. ഇപ്പോ ഏത് എന്തേലും കൊടുക്കാൻ പാടില്ല എന്നുണ്ടോ? കാരണം നമ്മളിപ്പോ പൂരത്തിനൊക്കെ ആന എഴുന്നള്ളിക്കുമ്പോ നമ്മൾ ആനയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം റോട്ടിലൊക്കെ നിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് ആനയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ ചില പാപ്പാന്മാര് പറയും അത് കൊടുക്കണ്ട എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒരിക്കലും ആനയ്ക്ക് കൊടുക്കരുത് എന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും സാധനങ്ങൾ
അങ്ങനെ ആന ഒന്നാമത് ആന സെലക്റ്റീവായിട്ട് കഴിക്കുള്ളൂ. അങ്ങനെ നമ്മൾ കൊടുത്തത് കഴിക്കണമെന്നൊന്നുമില്ല, വായിൽ വെച്ചിട്ട് അതിന് കളയാനുള്ള ഓപ്ഷൻ ആന തന്നെ കാണിക്കും.
കാണിക്കും.
പിന്നെ ചിലത് ആനകൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, അപ്പൊ നമ്മളൊരു ആന ഒരു ഭക്ഷണം കളയുന്നത് കാണാൻ താല്പര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പാപ്പന്മാര് പറയണത് അത് കൊടുക്കണ്ടെന്ന്, കഴിക്കില്ല.
ഓ. ഇല്ല. ആ.
ചിലത് ആപ്പിള് ചില ആന കഴിക്കില്ല, ചില ആന കഴിക്കും, അത് അത്രേ ഉള്ളൂ.
ഓ.
ചിലർക്ക് ആപ്പിൾ ഇഷ്ടം ഉണ്ടാവില്ല.
ആ.
ചിലപ്പോൾ കൈതച്ചക്ക മുള്ള് ചിലപ്പോൾ അത് വായിൽ വയ്ക്കുമ്പോഴേക്കും സുഖം ഉണ്ടാവില്ല, അപ്പോൾ അത് വലിച്ചെറിയും. ചിലപ്പോൾ അതായത് കരിമ്പ് കൊടുത്ത് ആ നേരത്ത് തണ്ണിമത്തം കൊടുത്ത് ചിലപ്പോൾ തണ്ണിമത്തം മാറ്റിച്ച് കരിമ്പ് തിന്നും. ചിലത് കരിമ്പ് കൊടുത്ത തണ്ണിമത്തം, അങ്ങനെ ഓരോ ആനകൾക്കും ഓരോ ടേസ്റ്റാണ്.
ഓക്കെ. ടേസ്റ്റ്.
അതിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ കൊടുക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
അങ്ങനെ ആനകൾക്ക് നിഷിദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ അങ്ങനെയൊന്നുമില്ല. എന്തും മനുഷ്യർ കഴിക്കുന്ന എന്തും അതിന് കഴിക്കാവുന്നതാണ്.
കഴിക്കാം.
പിന്നെ നമ്മൾ മീറ്റൊന്നും കൊടുക്കില്ല, അത് പിന്നെ ഹെർബിവോറസ് ആയതുകൊണ്ട് മീറ്റും അതിനോടനുബന്ധമായിട്ടുള്ള സാധനങ്ങൾ പരമാവധി കൊടുക്കും.
ആ. ഹെർബിവോറസ് ആയിട്ട്.
പക്ഷെ ചില ആനകൾ കോഴിമുട്ട കൊടുക്കും, ഇറച്ചി ഇടിച്ചു കൊടുക്കും.
ആ.
ഇപ്പൊ കോഴി ഇടിച്ചു കൊടുക്കും, ആട് ഇടിച്ചു കൊടുക്കും, അതൊക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇടിക്കുമ്പോ അതിന്റെ പ്രോസസ്സിങ്ങിൽ അതിന്റെ ഇറച്ചിയായിട്ടല്ല കൊടുക്കണത്, വേറൊരു കൺവേർട്ടഡ് ഇതിലായിട്ടാണ് കൊടുക്കണത്.
കൺവേർട്ടഡ്. ഇപ്പൊ നമ്മൾ നായ്ക്കുട്ടികളാണെങ്കിൽ നമുക്ക് നായ്ക്കുട്ടികളോടുള്ള സ്നേഹം കാണിക്കണം, നമുക്ക് അതിനെ ഇങ്ങനെ പാറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കഴുത്തിന്റെ ഇവിടെയൊക്കെ നമ്മൾ ഇക്കിളിയാക്കി കൊടുക്കാറുണ്ട്. അപ്പൊ അവർ ആ ഒരു സുഖം അവർക്ക് ഫീൽ ചെയ്ത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
അതുണ്ട്. അപ്പൊ അത് കാണിക്കും.
അപ്പൊ ഈ ആനകളോട് നമ്മുടെ സ്നേഹം എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടത്?
അത് പാപ്പന്മാര് തന്നെ അതിനെ ഈ ഇതുപോലെ പാറ്റ് ചെയ്യുമ്പോ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ താടിമെന്ന് പിടിച്ച് ഒരാട്ടൊക്കെ ആട്ടും.
ആ.
അങ്ങനെ ചില അത് ഓരോ പാപ്പന്മാർക്ക് എവിടെയെങ്കിലും ഒന്നൊരു ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടൊന്നും ആന പെട്ടെന്ന് അത് അവരെ പഠിപ്പിക്കുന്നതാ.
ഉഷാറാവും. ഓ.
അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒന്ന് വിളിക്കാൻ പറയുമ്പോ ഒന്ന് എവിടെയെങ്കിലും തട്ടും, ആടിമ തട്ടും, ശരീരത്തിൽ തട്ടും.
ആ. ആ.
അപ്പൊ തട്ടുമ്പോ പെട്ടെന്ന് ആന വിളിക്കും. അത് എല്ലാ മൃഗങ്ങളെ മാതിരി തന്നെ ആനയ്ക്കുണ്ട്.
നമ്മൾ എങ്ങനെ പഠിപ്പിക്കുന്നു
അത് അവര് പഠിപ്പിക്കുന്ന രീതിയിലാണ്. ചിലപ്പോ ഇങ്ങനെ തട്ടുമ്പോ ഒന്നും ചെയ്യാണ്ട് തന്നെ പാപ്പാന്റെ കമാൻഡിലൊന്ന് വിളിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കും.
വിളിക്കും.
അത് ആനകൾ അങ്ങനെ പെട്ടെന്ന് മറ്റുള്ള മൃഗങ്ങളെക്കാളും ആ ഒരു ഇതില് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യും, പെട്ടെന്ന് പഠിച്ചെടുക്കും.
പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന.
ഏത് കാര്യം ഒരു എന്താ പറയാ, മനുഷ്യനെ 21 തവണ പറഞ്ഞാ പഠിക്കുന്ന പറഞ്ഞ മാതിരി ആനകൾ അത്രയും വേണ്ട, അതിൽ നിന്നും കുറച്ച് താഴെ പറഞ്ഞാ പഠിക്കും പെട്ടെന്ന്.
അതെ. ഈ ആനയുടെ വാല് തൊടരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
വാലെന്ന് വെച്ച് കഴിഞ്ഞാൽ വാലെപ്പോഴും ആനയുടെ പുറകിലുള്ള ഒരു ഇതാണല്ലോ, വാല് കൊണ്ട് പ്രഹരിക്കാൻ പറ്റുമല്ലോ.
ആ.
അപ്പൊ അതുകൊണ്ടൊരു അടി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞിട്ട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ.
കാര്യമില്ല.
അപ്പൊ പാപ്പാന്റെ അടുത്തുമല്ല. അപ്പൊ അതുകൊണ്ടാണ് അതൊരു കൺട്രോൾഡ് ഇൻസ്ട്രുമെന്റ് അല്ല.
അല്ല.
അതായത് പാപ്പാന്റെ കൺട്രോളിലുള്ള ഒരു ഇൻസ്ട്രുമെന്റ് അല്ല വാല്.
ഓ. ആ.
വാല് എപ്പോ വേണമെങ്കിൽ പ്രയോഗിക്കാം. അപ്പൊ അതുകൊണ്ട് ചെന്ന് വാലുമ പിടിക്കണ്ടെന്ന് പറയും.
ആനയ്ക്ക്
അത് അങ്ങനെയുള്ളൂ.
ഉള്ളു.
അപ്പൊ നമ്മൾ ചെന്നും എപ്പോഴും അടുത്ത് പാപ്പാൻ ആദ്യം ചെന്ന് വാലുമല പിടിക്കുക.
ആ. അത് അറിയുന്നത് കൊണ്ടാവും അല്ലേ?
കാരണം ഏതൊരു പാപ്പാനും ആദ്യത്തെ ദിവസം ആദ്യ കാലത്തെ ആദ്യത്തെ സമയം വരുമ്പോ ഓടിച്ചെന്ന് തുമ്പിയിൽ പിടിക്കാൻ പാടില്ല, പുറകിന്ന് കയറാവൂ.
ഉം. ഓ, അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
അതെന്തുകൊണ്ടാ?
അതായത് ഒരു ആനയുടെ ക്യാരക്ടർ എന്താന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു വന്യത എപ്പോഴും ഉണ്ടല്ലോ അതിന്.
ഉണ്ട്. അതെ.
അപ്പൊ ഓടിച്ചെന്ന് നമ്മള് പെട്ടെന്ന് ഒരു മുന്നിൽ ചെന്ന് പെടരുത്, അതാണ് പറയണത്. അതൊരു മൃഗത്തിന്റെ രീതിയാണ്.
ആ.
നമ്മൾ ചെന്ന് കാലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് വിളിച്ച് വാലുമ്മനൊക്കെ ഒന്ന് തട്ടി ബാക്കിലും തട്ടിയിട്ടാണ് ആ ഒരു പാപ്പാൻ മുന്നിലോട്ട് കയറി ചെല്ലാൻ പാടുള്ളൂ. അപ്പൊ ആ വാലോണ്ട് തന്നെ ആന ഇന്ന് എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറയാനായിട്ടുള്ള കഴിവ് ആനയ്ക്കുണ്ട്. അപ്പൊ വാലോണ്ട് തന്നെ മാറ്റി വിടും ചിലപ്പോ പാപ്പാനെ.
അപ്പൊ
അപ്പൊ ശ്രദ്ധിച്ചിട്ട് വേണം. അപ്പൊ വാല് ഒരു പാപ്പാന്റെ അടുത്ത് കാണിക്കുന്ന ഒരു മെസ്സേജാണത്.
പോവാൻ. ഓ.
അത് അപ്പൊ വാലിന്ന് നമുക്ക് രക്ഷപ്പെടാം.
ആ.
കാരണം വാലുകൊണ്ട് പിടുത്തല്ലല്ലോ, അടി മാത്രമേ ഉള്ളൂ.
ഇല്ല. ആ, അടി മാത്രമേ ഉള്ളൂ.
തുമ്പിയോണ്ട് പിടുത്തുണ്ട്, അടിയുണ്ട്, ചവിട്ടും എല്ലാം ഒരുമിച്ച് വരും.
അടിയുണ്ട്. ആ.
തുമ്പി പിടിച്ച് എറിയാം, ഇതൊക്കെ.
അറിയാം.
വാലുകൊണ്ട് ഇതൊന്നും പറ്റില്ല. വാല് ഒരു റെസ്പോൺസേ ഉള്ളൂ, അതുകൊണ്ട് അടിക്കും, വീശാന്ന് മാത്രമല്ല. അപ്പൊ ആദ്യം ആ ഇൻസ്ട്രുമെന്റുമ്മലാണ് പാപ്പാനെ ആദ്യം ഒന്ന് ട്രയൽ നോക്കുക, കുഴപ്പമില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തും.
ഓ.
എന്നിട്ടാണ് സാധാരണ ആനനെ കയറാൻ പറയുക, മുന്നിലോട്ട് കയറാൻ പറയുക. അല്ലാതെ ഓടിച്ചെന്ന് മുന്നിലോട്ട് ചെന്നിട്ട് ആനനെ അറ്റാക്ക്, I mean ആനയുടെ മുന്നിൽ പെടരുതെന്ന് പറയും, സ്വന്തം ആനയായാൽ പോലും.
ഓ. പോയി.
അതാണ് ഒരു പാപ്പാന് കൊടുക്കുന്ന ഒരു നിർദ്ദേശം.
പക്ഷെ ആനയുടെ ഈ പാപ്പാന്റെ ഒരു സ്പർശനമൊക്കെ ആനയ്ക്ക് മനസ്സിലാകും എന്നുള്ളതാണ്.
അത് പുറകിൽ നിന്ന് തുടങ്ങണം. പിന്നെ പിന്നെ അത് നമ്മൾ തൊട്ടാ മനസ്സിലാവും, വേറൊരാൾ തൊട്ടാ മനസ്സിലാവും, മൂന്നാമതൊരാൾ തൊട്ടാ എനിക്ക് ഇഷ്ടമുണ്ടാവില്ല.
ഓ. ആ.
കഴിഞ്ഞൊരു ദിവസം ഒരു സ്റ്റുഡന്റ് പുറത്തുനിന്ന്, മലയാളിയാണ്, പക്ഷെ അവൻ പുറത്ത് പഠിക്കുക. അവൻ വന്നിട്ട് നമ്മള് ആനയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് വന്നപ്പോ അവൻ തൊട്ടൊഴിക്ക് ആന ഇട്ടു.
ഓക്കെ.
ഞങ്ങൾ തൊട്ട് നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ.
ആ പയ്യൻ ഒന്ന് ആനയുടെ മേത്തും തൊട്ടത് ഓർമ്മയുള്ളൂ, ആന ചാടി എനിച്ചു.
ഓക്കെ.
അപ്പൊ ഞങ്ങള് പിന്നെ അവനോട് തൊടിച്ചില്ല, അവൻ പുതിയൊരാളാ.
ആളാ.
മറ്റേത് ഞാനും പാപ്പാനും എൻ്റെ കൂടെയുള്ള ആളൊക്കെ ആനയായിട്ട് നല്ല ബന്ധമുള്ളതാ. അപ്പൊ ആനയ്ക്കതൊരു വിശ്വാസം ഞങ്ങളെ. വേറെ ആള് കയറി തൊട്ടഴിക്കാൻ എനിക്കത് ഇഷ്ടമായില്ല, ആന പതുക്കെ എനിക്കുന്നു, ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല. ആ.
അപ്പൊ പിന്നെ വീണ്ടും ആനനെ കെടുത്തി. ഞാൻ പിന്നെ അവനോട് പെട്ടെന്ന് തൊടിച്ചില്ല. കാരണം ആന അത് നോക്കുന്നുണ്ട്, പുതിയൊരാൾ ആരാന്ന് എപ്പോഴും നോക്കുന്നുണ്ട്. അങ്ങനെ പുതിയതിനെ എപ്പോഴും ശ്രദ്ധിക്കാനാ.
ആണ്.
കാരണം നമ്മളെ വാച്ച് ചെയ്തു, ഓക്കെ ഇവര് കുഴപ്പക്കാരല്ല, അടുത്ത ആളെ കുറിച്ച് അവർക്കൊരു റീഡിങ് ഇല്ല, അത് തൊട്ടാൽ അറിയാൻ പറ്റും എനിക്ക്. അത് നമ്മൾ അറിയണ, നമ്മൾ കണ്ടതാണത്.
ഓ.
ശരിക്കും അങ്ങനെ സംഭവിക്കാം, അത് പെട്ടെന്ന് തിരിച്ചറിയാത്, അല്ലെങ്കിൽ അത് എഴുന്നേക്കില്ല.
സെൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
കാരണം ആനയുടെ കണ്ണിന്റെ ഇതിലല്ലല്ലോ തൊടുന്നത്, പുറകിൽ നിന്നിട്ടാ തൊടുന്നത്.
അതെ.
തൊട്ടത് ഇഷ്ടായില്ല, വേറെ ആളുടെ സ്പർശനം അത് ആനയ്ക്ക് പെട്ടെന്ന് പാടാം.
പാടാണ്.
അതൊക്കെ അവര് ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു പെട്ടെന്ന് കയറി തൊടരിക്കട്ടോ, നമ്മൾ പറഞ്ഞിട്ട് തൊട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ. ഓ.
അത് പക്ഷെ അവര് അത് ചെയ്തില്ല. അപ്പൊ പെട്ടെന്ന് ആന എനിക്ക് അത്രേ ഉള്ളൂ, ആന അറ്റാക്കുകയും ചെയ്തില്ല. ആന അപ്പൊ പെട്ടെന്ന് കിടന്ന ആന പെട്ടെന്ന് എഴുന്നേറ്റു. കാരണം ആനയുടെ ഒരു പ്രൊട്ടക്ഷൻ നോക്കൂലോ, കിടന്നിട്ട് അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല.
ഉറപ്പായിട്ടും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ ഒരു സ്റ്റാൻഡിങ് പോസ്റ്റർ ഉണ്ടല്ലോ, അതിലേക്ക് അവൻ വരും. അത് ആനയുടെ പ്രത്യേകത. അത് അപകടം ഉണ്ടാക്കാനല്ല. അപ്പൊ ഞങ്ങളെ അല്ലെങ്കിൽ പാടി ഉപദ്രവിക്കാലോ വേണമെങ്കിൽ ആ സമയം.
അതെ അതെ.
ഞങ്ങളൊന്നും ചെയ്യണില്ല. പുതിയ ആള് അത് ശ്രദ്ധിക്കും.
ആരാണെന്ന് അറിയാൻ വേണ്ടിട്ട്.
അത് അത്രയും വിശ്വസാണ് ആന. അത് നമ്മളത് അല്ലാതെ അതിനൊരു അതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്.
കരുത്. ചില ആനകൾ ഇപ്പോ ഈ സൗണ്ട്, ഹോണിന്റെ സൗണ്ട് ഒക്കെ പേടിയുള്ള ആനകളെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത്ര വലിയൊരു സൗണ്ട് ആയത് കൊണ്ടാണോ അതോ ഈ ആനകൾക്ക് കുട്ടിക്കാലം മുതലേ ഇങ്ങനെ പേടിയുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുമോ?
അങ്ങനെയുണ്ട്. ചിലപ്പോ ഈ വണ്ടി, ചിലപ്പോ ഈ ആന വണ്ടി തട്ടിയിട്ടുണ്ടാവും എപ്പോഴെങ്കിലും, വണ്ടികളോട് ദേഷ്യമാവും.
ഓ. ഒരു ട്രോമയാണ് അപ്പൊ അത്.
പിന്നെ ഒരു മെന്റൽ ട്രോമ വന്നിട്ടുണ്ടെങ്കിൽ ആ ട്രോമ ബേസ് ചെയ്തിട്ട് അറ്റാക്ക് ചെയ്യാറുണ്ട്. ചിലതിന് ട്രെയിനിനെ പേടിയാ, അപ്പൊ നമ്മൾ ട്രെയിനിനെ വരുന്ന റെയിലിന്റെ അടുത്ത് കൊണ്ട് കെട്ടി പരിശീലിപ്പിക്കും. ചിലതിന് മൃഗങ്ങളെ പേടിയാ, അപ്പൊ മൃഗങ്ങളെ പരിശീലനം. അങ്ങനെ നമ്മൾ പൊതു മധ്യത്തിലേക്ക്, പൊതുജനങ്ങളുടെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ഇവരൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഓ.
അതാരും അറിയണില്ല എന്ന് മാത്രം. ഇവരെ പേടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ചിലതിന് ആംബുലൻസിന്റെ സൗണ്ട് ഭയങ്കര പേടിയാ. അതിങ്ങനെ ഹോൺ അടിച്ച് വരുമ്പോ പെട്ടെന്ന് ഞെട്ടും. അപ്പൊ നമ്മള് ഈ ആന എന്ന് പറയണത് പാവമായിട്ടുള്ളൊരു ജീവിയാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു എട്ടുകാലി അല്ലെങ്കിൽ ഒരു പെട്ടി കോക്രോച്ച് ഇല്ലേ, കോക്രോച്ചിനെ ഭയങ്കര പേടിയാണ് എനിക്ക്.
ആ.
ചാടി ഓടുവാനാ.
ആ.
ഞങ്ങള് തിരുപ്പതിയില് ഈ അഞ്ചെട്ട് പിരിയാനകളെ വെച്ച് അവിടെ പ്രൊസഷൻ നടന്നപ്പോ പെട്ടെന്നൊരു കോക്രോച്ച് ഓടിയത് ഓർമ്മയുള്ളൂ. ആന അതും വിട്ടൊരു ഓട്ടോ ഓടി ആ കോക്രോച്ചിനെ കണ്ടിട്ട്.
അതായത് ആന അത്രേ ഉള്ളൂ, മനസ്സത്രേ ഉള്ളൂ. അല്ലാതെ കോക്രോച്ച് അതിനെ ഉപദ്രവിക്കുന്നു.
ആ.
കോക്രോച്ച് എന്ത് ചെയ്യാനാ ആനനെ? പക്ഷെ കോക്രോച്ചിനെ കണ്ടിട്ട് ആന ഓടിയിട്ടുണ്ട്.
ഓടി.
അപ്പൊ ആനകള് പെട്ടെന്ന് വിഷ്യസ് ആവും. വളരെ വിഷ്യസ് ആയിട്ടുള്ള ഒരു മൃഗമാണ് ആന. പെട്ടെന്ന് ശ്രദ്ധിക്കും, പെട്ടെന്ന് അതിന് റെസ്പോണ്ട് ചെയ്യും. അപ്പൊ അതിന് നമ്മള് പാപ്പാൻ എന്നൊരാള് അടുത്തുണ്ടെങ്കിൽ കുറെയൊക്കെ ശ്രദ്ധിക്കും.
ഒരു കോൺഫിഡൻസ് ഉണ്ട്.
പാപ്പാൻ ഇങ്ങനെ ഇപ്പൊ നമ്മൾ പറയും ഉത്സവം ഇപ്പൊ തെക്കേ ഗോപുരം നട ഇറങ്ങുമ്പോ കണ്ടിട്ടില്ലേ, 15 ആനകളെയും കൊണ്ട് ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിലേക്കാണ് ചെല്ലണത്.
ആ. റെഡി
അപ്പൊ അതിനിടയിൽ അതിന്റെ പുറത്ത് കുടമാറ്റം വരെയുണ്ട്. അങ്ങനെ ഓരോ ഒരു മിനിറ്റില് ഒരു എല്ലാം കുട മാറ്റി കയറ്റുന്നുണ്ട് ശരീരത്തില്.
കേട്ടത്
അപ്പൊ അത്രയും തിരക്കിൽ അവർ നിന്ന് കൊടുക്കും. കാരണം അവരൊക്കെ ട്രെയിനിങ് ആണ് ഇതിന്റെയൊക്കെ ഒരു ബേസിക് കാര്യം. അല്ലാതെ ഒരു ആന വന്നു കഴിഞ്ഞാൽ നേരെ തെക്കേ ഗോപുരം തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല.
ഒരു 5-10 വർഷത്തേക്കൊരു പരിചയമുള്ള ആനകളെയാണ് നമ്മൾ ഇത്തരം കാര്യത്തിന് എടുക്കുക.
അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആനകളാണല്ലോ.
കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവരുതല്ലോ. അപ്പൊ അതിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഒരു 5-8 വർഷം തൃശ്ശൂർ പൂരത്തിന് പരിചയസമ്പന്നനായി ആയി ആയി അങ്ങനെയാണ് നമുക്ക് ഇൻട്രൊഡ്യൂഷൻ കൊടുക്കുന്നത്. അപ്പൊ തെക്കേ ഗോപുരം തന്നെ അല്ലെങ്കിൽ തെക്കോട്ട് ഇറങ്ങുന്നതിനൊക്കെ വരുന്ന ആനകൾക്കൊക്കെ പരിചയസമ്പന്നതയുണ്ട്. അത് ആളുകൾക്ക് അറിയില്ല.
അറിയില്ല.
ആ ആനകളുടെ ഹിസ്റ്ററി നോക്കിയാലേ അറിയുള്ളൂ അത് ഒരു 5-6 വർഷമായിട്ട് സ്ഥിരമുള്ളതാണ്. അപ്പൊ അത് ട്രെയിനിങ് ആണ് ഇവരുമായി നമ്മൾ കൊണ്ടു നടക്കാനായിട്ട് പറ്റുന്നത്.
ഓ.
പിന്നെ പേടിപ്പെടുത്തുന്ന രംഗങ്ങളെ അതിന് നമ്മൾ ട്രെയിനിങ് കൊടുത്ത് മാറ്റും. അപ്പൊ ഓരോരുത്തർക്ക് അറിയാലോ. അപ്പൊ ഇന്ന പാപ്പാനറിയാം ഇതിന് ചെറിയൊരു പേടിയുണ്ട് കേട്ടാ, പെട്ടെന്ന് മുന്നിൽ കയറി ചെന്ന് ചിലപ്പോ പേടിക്കും, അപ്പൊ അടിക്കും.
ഓ.
ചില കുത്തുവിളക്കിന്റെയും ആനയുടെ ഇട കൂടെ പോയി അടിക്കും ചില ആനകള്. ഇവിടെ ചന്ദ്രശേഖരൻ ആനയുണ്ടായിരുന്നു.
ഓ.
ആ കുത്തുവിളക്കിന്റെ മുന്നിൽ കൂടെ ഒരാൾ ക്രോസ് ചെയ്യാൻ സമ്മതിക്കില്ല, അടിക്കും.
അടിക്കും. ആ.
വേറെ കുഴപ്പമൊന്നുമില്ല. എഴുന്നള്ളിച്ച് നിൽക്കുമ്പോ മുന്നിൽ ഈ കുത്തുവിളക്കിന്റെ ഇടയിൽ വേറെ ആള് പോകരുത്, പോയി അപ്പൊ അവനും അടി കൊടുക്കും.
അടി.
അപ്പൊ അങ്ങനെ ഓരോ ട്രെയിനിങ് ആണ്. അത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പൊ പാപ്പനെ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം. അപ്പൊ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാവില്ല ആളുകൾ, അവരെല്ലാം പിടിച്ച് നോക്കി നിൽക്കും.
ഓക്കെ. അതെ അതെ.
ഇതൊക്കെ ഒരു എന്താ പറയാ, എല്ലാം നമ്മളുടെ എല്ലാത്തിനും പുറകില് ഒരു ആനയും പാപ്പാനും തമ്മിലൊരു ബന്ധം ഉണ്ടാവും. ആനയ്ക്കറിയാം പാപ്പാനെയും പാപ്പാൻ എവിടെയാണെന്ന്. പാപ്പാന്റെ ഒരു ചുറ്റുവട്ടത്തുണ്ടായാൽ മതി ചില ആനകൾക്ക്.
ഓ.
പാപ്പാൻ അടുത്തന്നെ ഉണ്ടാവണമെന്നില്ല, ഒരു 50 മീറ്റർ അകലെ പാപ്പാൻ പോയിരുന്നാലും കുഴപ്പമില്ല. ആനയ്ക്ക് ആ ഒരു അവരായിട്ടുള്ള ഒരു പ്രത്യേകതരം ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അവിടെ.
ബന്ധം.
ദൂരെ പോകരുത്. ആന ആ ആളവിടെ ഉണ്ടായാൽ മതി, അപ്പൊ ആന സൈലന്റ്.
സൈലന്റ്. ഈ പാപ്പാനുമാരായിട്ടുള്ള ബന്ധം പറയുമ്പോ ഇപ്പൊ നമ്മുടെ പല്ലാട്ട് ബ്രഹ്മദത്തൻ, ആ ആനയുടെ കുറെ കാലം ഉണ്ടായിരുന്നൊരു പാപ്പാൻ മരിച്ച സമയത്ത് ഈ ആന ഈ പാപ്പാനെ കാണാൻ പോകുന്നൊരു രംഗമുണ്ട്.
പോവാ പോകുന്നൊരു രംഗമുണ്ട്. വീട്ടിൽ മരിച്ചിട്ട് അത് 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 ഞാൻ പറഞ്ഞത്, ഒരാൾ മരിച്ചാൽ മരിച്ചു എന്ന് അറിയാൻ പറ്റുന്നൊരു മൃഗമാണ് ആന. അതില് നമ്മള് മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പൊ മനുഷ്യനാണെങ്കിലും മനസ്സിലാകുന്നുള്ളത്.
അതാണ് സോഷ്യൽ ആനിമൽ എന്ന് കൂടുതൽ അതിന് ആനകൾക്ക് ആ കഴിവുണ്ട്. അത് നമുക്കറിയാം, കൂട്ടത്തിലുള്ള കുട്ടിയാന ചെരിഞ്ഞു കഴിഞ്ഞാല് തള്ളാന അതിനെ പിടിച്ചുകൊണ്ട് അവിടെ കിടത്തുന്നതൊക്കെ രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചില വേറെ മൃഗങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ പൂച്ചകൾക്കായാലും നായ്ക്കളൊക്കെ കാണിക്കുന്നുണ്ട് അവരെ മാറ്റിയിടുന്നത്.
ഉം.
പക്ഷെ എങ്കിൽ ആനയ്ക്ക് അത് കുറച്ചും കൂടി അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും.
കൂടുതലാണ്.
അവർക്ക് അങ്ങനെ ഒരു ട്രെയിനിങ്ങിന്റെ തന്നെ ആവശ്യമില്ല, നല്ല നല്ല രീതിയിൽ മനസ്സിലാവും.
അപ്പൊ ആ ഒരു ഇമോഷണൽ കണക്ഷൻ പാപ്പാനുമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ
പക്ഷെ അപ്പൊ ഈ പാപ്പാന്മാരെ മാറ്റുമല്ലോ. ഇപ്പൊ കൂടുതലും ഈ പാപ്പാൻ മാറുന്നത് ഈ നീരൊഴിക്കുന്ന സമയത്ത് അഴിച്ചു കിട്ടുമ്പോഴൊക്കെയാണ് പാപ്പാൻ മാറുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
മാറുന്നത്. ആ
അത് പക്ഷെ ശരിക്കും ഒരു ഇമോഷണലി വീക്ക് ആവുന്ന ഒരു പോയിന്റ് അല്ലേ ആനകൾക്ക് ഈ ഒരു ടൈം എന്ന് പറയുന്നത്? ആ സമയത്ത് എന്തിനാണ് ഈ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ മാറ്റുന്നത് അവരെ ബാധിക്കില്ലേ എന്നുള്ളതാണ്.
ആ അല്ല, അവിടുത്തെ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, ഒരു ആനേനെ മസ്തിൽ വരണ സമയത്താണ് അവൻ്റെ ആ ഹൈറാർക്കി അവ എടുക്കുന്നത്, ആന എടുക്കുന്നത്. അപ്പോ അപ്പോഴത്തെ പാപ്പാന് ഈ ആനയിൽ റിസസീവ് ഉള്ളൂ, ഹൈറാർക്കി ഇല്ല.
ഇല്ല,
പിന്നെ പുതിയൊരു പാപ്പാൻ വരികയാണെങ്കിൽ അയാൾക്ക് അവിടെ ഹൈറാർക്കി എടുക്കാം.
എടുക്കാം. ഓ
മനസ്സിലായോ? ആ സമയത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഓൾറെഡി റിസസീവ് ആണ്, പുതിയൊരു പാപ്പാന് വന്നിട്ട് ഹൈറാർക്കി എടുക്കാം. അതുകൊണ്ടാണ് ആ സമയത്ത് മാറാൻ നമ്മൾ അനുവദിക്കുന്നത്.
ഓ
മറിച്ച് അഴിച്ചു കഴിഞ്ഞിട്ട് കൊണ്ടുനടക്കുമ്പോൾ ഹൈറാർക്കി ആ പാപ്പാനാണ്.
പാപ്പാനാണ്.
അപ്പൊ അയാളെ പിന്നെ മാറ്റി കഴിഞ്ഞാൽ വേറൊരാൾ വന്ന് ഹൈറാർക്കി എടുക്കണമെങ്കിൽ വീണ്ടും ആനനെ ഉപദ്രവിക്കണം.
ഓ
ഈ പഴയ പാപ്പാൻ ആനയുടെ ഹൈറാർക്കി എടുക്കാൻ ഉപദ്രവിക്കണമെന്നില്ല. 2 ദിവസം കൂടെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് നല്ല വെള്ളം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ഒന്ന് കുളിപ്പിച്ച് തന്നൊക്കെ ഒന്ന് താലോലിച്ചൊക്കെ നിന്ന് ചിലപ്പോൾ ഒരു വടിക്കമ്പിനെ അടിച്ച ആന ഇരിക്കും, കിടന്നു കൊടുക്കും, രണ്ടു പുറം കിടന്ന് എഴുന്നേക്കും.
ആ
അപ്പൊ അങ്ങനെയാണ് ഫസ്റ്റ് ഇത്. പക്ഷെ ഒരു ഹൈറാർക്കി എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വേറെ അയാൾ മാറിപ്പോയിട്ട് വേറെ വരുമ്പോഴാണ് ആനയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്
നീര് കഴിഞ്ഞ് മാറുമ്പോൾ ഓൾറെഡി ആന ഒരു ഹൈറാർക്കിയിലാണല്ലോ, അതിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇദ്ദേഹത്തിനെ പോലെ തന്നെ മറ്റാൾക്കും പറ്റുകയാണെങ്കിൽ ചിലപ്പോ ഒരു അടി കൂടുതൽ കൊടുക്കേണ്ടി വരും.
ആണ്. അതെ, കൊടുക്കണം.
അതാണ് വിഷയം. അതുകൊണ്ടാണ് നമ്മൾ ഒരേ പാപ്പന്മാരെ നിലനിർത്താനാണ് നമ്മളൊക്കെ പറയണത്. പല ആളുകളും ഒരു വർഷം കഴിഞ്ഞാൽ ചിലപ്പോ പൊളിറ്റിക്കലി മാറുന്ന ആളുകളുണ്ട്, ഞാൻ രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ മാറുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആന വേണമെന്ന് നിർബന്ധിക്കുന്ന പാപ്പന്മാരുണ്ട്. അതൊരു പൊളിറ്റിക്കൽ ഇത് ബാക്കപ്പ് ഉണ്ട്. അല്ലെങ്കിൽ പഴയ പാപ്പാൻ വിട്ടുപോയി അപ്പൊ പുതിയ പാപ്പാന് ചിലപ്പോ അത് കൂടുതൽ ഉത്സവങ്ങൾ പങ്കെടുക്കുന്ന ആനയായിരിക്കും. അപ്പൊ അയാൾക്ക് ഒരു മോഹം കൊണ്ട് പഴയ പാപ്പാനെ എന്തായാലൊക്കെ പറഞ്ഞ് പുതിയ പാപ്പൻ വരുന്നു. പിന്നെ പാപ്പന്മാരിന്ന് ചിലർ ഇട്ടു പോകുന്നവരുണ്ട്.
ഓ
നല്ല ആനയുടെ പാപ്പന്മാർക്ക് ചില ചില അവരൊരു മെന്റൽ ഇതാണല്ലോ. അപ്പൊ ഏറ്റവും നല്ല ആനയുടെ പാപ്പന്മാർ അവരെ ഇട്ടെറിഞ്ഞ് വേറെ ആനയ്ക്ക് പോകുന്ന രീതിയുണ്ട്. അതൊക്കെ അവരുടെ അത് അവരൊത്തുപോണ്ടേ.
പക്ഷെ ഇത് ഈ ആനകളെ മെന്റലി
ഇവിടെ ട്രയാഡാണ് ഇത്, ഒരു ട്രയാഡ്, പാപ്പാൻ, ഉടമസ്ഥൻ, ആന.
ആന.
ഈ ട്രയാഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേര് തന്നെ മൂന്നാളും കൂടി ഉണ്ടാവും. മൂന്നും ഒരേപോലെ പോയാലേ ഈ സിസ്റ്റം മുന്നോട്ട് നന്നായിട്ട് പോവുള്ളൂ. പാപ്പന്മാര് പരമാവധി നിലനിർത്തുക എന്നുള്ളതാണ് അത് ഏറ്റവും ഏറ്റവും നല്ലത് ആനയ്ക്ക്, അതാ നല്ലത്.
അപ്പൊ ഈ ആനകളത് ഇമോഷണലി ബാധിക്കുന്നില്ല ഒരു പാപ്പാൻ പോയി.
ആ നീരില് മാറുമ്പോ അത്ര ഇമോഷണലി ബാധിക്കുന്നില്ല.
ആ
പക്ഷെ നീര് കഴിഞ്ഞ് അഴിച്ചു കൊണ്ട് പോയിട്ട് പിന്നെ പോകുമ്പോ ഇമോഷണൽ എന്തായാലും ബാധിക്കില്ല. കാരണം ആളെപ്പോഴും ഒരാൾക്ക് കീഴ്പ്പെട്ടിട്ടുള്ളത് മറ്റാൾക്കാ.
അതെ
പിന്നെ അയാൾ മാറി പോയിട്ട് വീണ്ടും അടിക്കുമ്പോ ആന വിചാരിക്കും എന്താ എനിക്ക് വേറെ ഒരു ഇത് എന്നും അടിയാണല്ലോ. നമുക്ക് തന്നെ മാനസികമായിട്ട് ഒരു അധ്യാപകൻ മാറി അതേ വേറൊരു അധ്യാപകൻ വീണ്ടും അടിക്കാന്ന് പറയുമ്പോ ഇത് നമ്മളെന്നെ കുട്ടികൾ പേടിച്ചു പോയില്ലേ സ്കൂളില്, അതുപോലെ തന്നെ ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ.
അതെ പ്രശ്നം. ഓ
പിന്നെ എല്ലാ എന്ത് വീണാലും എന്താ പറഞ്ഞവര് ആനയ്ക്കാണല്ലോ കേട്.
അതെ
അപ്പൊ പിന്നെ ആന അത് സഹിക്കാണ്ട് നിവൃത്തിയില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി പരമാവധി പാപ്പാൻ മാറാതിരിക്കുക, പാപ്പാനെ മാറ്റാതിരിക്കാനായിട്ട് ഉടമസ്ഥന്മാർ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം.
ഈ പാപ്പാൻ മാറിക്കഴിഞ്ഞാൽ പിന്നീട് ആ പഴയ പാപ്പാനെ കാണുമ്പോ ഈ ആനയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കൂ?
തിരിച്ചറിയാൻ പറ്റും. പക്ഷെ തിരിച്ചറിഞ്ഞത് കൊണ്ട് ഹൈറാർക്കിയും അയാളിൽ നിൽക്കല്ലേ, ഇയാൾക്ക് നിൽക്കണ കാരണം സ്നേഹമൊക്കെ ഉണ്ടാവും.
ഓക്കെ. അല്ല, സ്നേഹം കാണിക്കോ?
സ്നേഹം കാണിക്കുന്ന പാപ്പന്മാരൊക്കെ ചിലപ്പോ ആ ഒരു എന്താ പറയാ, നേരത്തെ വന്നുള്ള പാപ്പന്മാർ വരുമ്പോ കണ്ണീരൊക്കെ ഇങ്ങനെ വരുന്നോണ്ട് അവരിങ്ങനെ പറയാറുണ്ട്, എന്നെ കണ്ടിട്ട് കരഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്, കണ്ണീന്ന് വെള്ളം വന്നു. ആന ശ്രദ്ധിക്കുന്നുണ്ടാവും, ശ്രദ്ധിച്ചിട്ട് അങ്ങനെ.
ഈ ഓണർ മാറുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ഓണർ മാറുമ്പോഴും അത് തന്നെയല്ലേ. കാരണം ഓണർ മാറുമ്പോ നമ്മൾ ഈ ഭക്ഷണം, ഓണർ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓണർ എന്ന് പറയുന്നത് അതിന് നമ്മള് നമ്മുടെ ഇതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണു.
അതെ,
ഓണർ ആരും ആവാം വാസ്തവത്തിൽ. നമ്മൾ ഡെയിലി പോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ നമ്മളായി അതിന്റെ ഓണർ.
ഓണർ
ആന ഏതാ വെച്ചാൽ നമ്മളായിരിക്കും ഓണർ. കാരണം ശരിക്കുള്ള ഓണർ വന്നില്ലെങ്കിൽ കാര്യമില്ലല്ലോ.
അറിയില്ല,
അതിന് ഒഫീഷ്യലി ഓണർ ആരാന്ന് അറിയില്ല.
അറിയില്ല.
അതിനെ നല്ല രീതിയിൽ സ്നേഹം കൊണ്ട് ഉപദ്രവിക്കാതെ ഭക്ഷണം കൊടുക്കുന്ന ആള് എല്ലാവരും ഓണർമാരാ. അതാണ് ആനയുടെ ഒരു ഗുണവും. അതുകൊണ്ടാണ് കൂടുതൽ ആനപ്രേമികൾ വരുന്നത് തന്നെ. കാരണം ഒരു ആനയുടെ അടുത്ത് സ്ഥിരം പോകുന്ന ഒരുത്തൻ ആ ആനയുടെ ഉടമസ്ഥനായി മാറുകയാണ് ശരിക്കും. അത് ആരും അറിയണില്ല. കാരണം ആന അദ്ദേഹത്തിനെ ഓണർ എന്ന രീതിയിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാള്, അതാണ് ഉടമസ്ഥൻ.
ആ ആനയ്ക്കത് മനസ്സിലാകുന്നുണ്ട്. സ്നേഹം. അതെ
എനിക്കൊരു ആന എന്ന് പറയുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് മേടിക്കുന്നതാണല്ലോ, അതിനോടുള്ള സ്നേഹം കൊണ്ട് മേടിക്കുന്നത്.
അതെ.
അപ്പൊ ഞാൻ അതിനെ എനിക്ക് സ്ഥിരം കാണണം, ഭക്ഷണം കൊടുക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് വാങ്ങിക്കുന്നവരാണ് റിയൽ ഓണർമാര്. അപ്പൊ ആ ഓണർ ആർക്കും ആവാം. അപ്പൊ കുറച്ച് സ്നേഹവും സമയം ഉണ്ടായാൽ മതി, ഭക്ഷണം കൊണ്ടു കൊടുക്കുക.
കുറച്ച് സ്നേഹം ഉണ്ടായാ മതി എന്നുള്ളതാണ്.
അപ്പൊ ആന എന്നും വാച്ച് ചെയ്യും, നമ്മളെ കാത്തു നിൽക്കും, വന്നില്ലല്ലോ നമ്മുടെ ആള്, വരാനുള്ള ആള്, അല്ലെങ്കിൽ അതങ്ങനെയാ. അപ്പൊ നമ്മൾ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കും, നമ്മൾ പനമ്പട്ടി ഇട്ട് കൊടുത്തു. 5 മണിക്ക് അരി ചോറ് ഉരുള കൊടുക്കുന്നതാണ്.
ആ.
അപ്പൊ നമ്മള് 5 ഉരുളപ്പോ ഒരു പനമ്പട്ടി ഇട്ട് കൊടുത്തു, ആന കഴിക്കില്ല.
ഓ.
ചോറ് കഴിഞ്ഞിട്ടുള്ള 5 മണിക്ക് എനിക്ക് ചോറുണ്ട്. അതിന്റെ ആനയുടെ ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടല്ലോ, അതിൽ 5 മണിക്ക് അതിന് ചോറുണ്ട്, സ്ഥിരം കിട്ടുന്നതാ.
അതെ. ആ.
പിന്നെ പട്ട കഴിച്ച ആ സമയത്ത് അവൻ ഇതാക്കില്ല, ഈ ചോറ് കഴിച്ചിട്ടുള്ള പരിപാടി ഉണ്ടാവുള്ളൂ. അപ്പൊ തലയൊക്കെ ആട്ടി നിൽക്കും.
പിടിവാശിയൊക്കെ ഉണ്ടാവും.
ആ പിടിവാശിയൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് കൊടുത്താലും കാര്യമില്ല. കിടക്കാൻ പറഞ്ഞ പോലെ. അപ്പൊ ആ നേരത്തെ സാധാരണ രീതിയിൽ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ പോകുമ്പോ അവർ പറയും ഭക്ഷണം കൊടുക്കാണ്ടെങ്കിൽ അത് കൊടുക്കണമെങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി പറയും. ആ ടൈം നോക്കും, ചോദിക്കും.
ആ.
അപ്പൊ 5 മണിക്ക് ഭക്ഷണം, എന്നാ ഭക്ഷണം കഴിഞ്ഞിട്ട് മതി കേട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ആ.
കാരണം എന്തറിയണോ, ഈ 5 മണിക്ക് പോയിട്ട് ഞാൻ ഇഞ്ചക്ഷൻ ചെയ്യാനും മരുന്ന് ചെയ്ത് പെട്ടെന്ന് പോരുന്ന കേസൊന്നും നടക്കില്ല. കാരണം ആനക്ക് 5 മണി വരെ ഭക്ഷണമുണ്ട് ബയോളജിക്കൽ ക്ലോക്കിൽ. അപ്പൊ അത് അവരത് കാര്യമായിട്ട് ശ്രദ്ധിക്കും.
കാര്യം
അപ്പൊ അത് ആനയ്ക്ക് അങ്ങനെയാണ് ആനേനെ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതിന്റെ രഹസ്യം അതാണ്.
രഹസ്യം.
കാരണം നമ്മളിപ്പോ എൻ്റെ വീട്ടില് ഒരു ഇപ്പൊ ഡോഗായാലും അങ്ങനെ തന്നെയല്ല, ഡോഗിന് ഈ കമ്മ്യൂണിറ്റി ഫീഡിങ് എന്നൊക്കെ പറഞ്ഞ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ.
അപ്പൊ അവരെ കാത്തു നിൽക്കും.
വൈകുന്നേരം കാത്തു നിൽക്കും അവര്.
കാത്തിട്ട് ശരിയാണ്.
ആ സമയത്ത് അവർ നോക്കും. അവര് ഭയങ്കര അയാളോട് കാണിക്കുന്ന സ്നേഹം. അത് ഒരു കഥ പറയും. പൂച്ചയ്ക്ക് ഈ മീൻ കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, മീൻ കച്ചവടക്കാരുണ്ടല്ലോ.
ആ ആ
മീൻ കച്ചവടക്കാർ ഭയങ്കര കോൺഫിഡന്റ് അവർക്ക് ലൈഫിൽ. കാരണം എന്താ പറയണോ, എനിക്ക് അപകടമൊന്നും പറ്റില്ലെന്ന്. കാരണം ഞാൻ നാളെ വരാനായിട്ട് ആ പൂച്ച പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുന്നത്.
പൂച്ച ശരിയാണ്.
കാരണം ഒരു ചാള കഷ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് അടുത്ത ദിവസം പൂച്ച പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നെ കാത്ത്.
ആ
അപ്പൊ എനിക്ക് വലിയ അപകടമൊന്നും ഉണ്ടാവില്ല എന്ന്.
പിന്നെ വരെ
മീൻ ഇതെന്തുകൊണ്ടാ കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് എന്റെ നാളത്തെ വരവിനുള്ളതാണെന്ന് പറയും.
മനസ്സിലായി.
അതാണ് മനുഷ്യനും മൃഗം തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. അതാ അവര് അവരുടെ ഒരു സ്പെസിഫിക്കേഷൻ കാത്തിരിക്കും ആ ടൈമിന്. അത് ആനയ്ക്കും ഉണ്ട് ആ ക്യാരക്ടർ.
ആനയ്ക്ക്.